വസ്ത്രബസാറിന്റെ വാർഷികത്തിന്റെയും ഓണാഘോഷത്തിന്റെയും ഭാഗമായി നടപ്പാക്കിയ സമ്മാന പദ്ധതിയിലെ വിജയികളെ തിരഞ്ഞെടുത്തു. പടിഞ്ഞാറങ്ങാടി ഷോറൂമിൽ നടന്ന ചടങ്ങിൽ വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു.
പ്രമുഖ വസ്ത്രവിപണനശാലയായ വസ്ത്രബസാറിന്റെ ആനിവേഴ്സറിയുടെയും ഓണാഘോഷത്തിന്റെയും ഭാഗമായി നടപ്പാക്കിയ സമ്മാന പദ്ധതിയിലെ നറുക്കെടുപ്പ് വിജയികളെയാണ് തിരഞ്ഞെടുത്തത്. പടിഞ്ഞാറങ്ങാടി വസ്ത്ര ബസാറിന്റെ പടിഞ്ഞാറങ്ങാടി ഷോറൂമിൽ വെച്ചായിരുന്നു നറുക്കെടുപ്പ് നടത്തിയത്. ഒന്നാം സമ്മാനമായി ഫ്രിഡ്ജും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി മിക്സിയും കൂടാതെ പത്ത് പേർക്ക് പ്രോത്സാഹന സമ്മാനവുമാണ് നൽകുന്നത്. പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ നറുക്കെടുപ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ധാരാളം ആളുകൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകും. ഞാനിതിന്റെ എം ഡിയുടെ പ്രസംഗം ഇങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു. ഏതൊരു സംരംഭം തുടങ്ങുകയാണെങ്കിലും അതിന്റെ തുടങ്ങുന്ന, അതിന് നേതൃത്വം വഹിക്കുന്ന ആളുകൾക്ക് ഒരു കാഴ്ചപ്പാടുണ്ടാകണം. എങ്ങനെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണം, തന്റെ ഈ ജനതയോടുള്ള, പൊതുസമൂഹത്തോടുള്ള സമീപനം എങ്ങനെയായിരിക്കണം തങ്ങളുടെ എന്നുള്ളതിനെ കുറിച്ചൊക്കെ നല്ല ഒരു കാഴ്ചപ്പാട്, ഒരു ദീർഘദൃഷ്ടി, ദീർഘവീക്ഷണമൊക്കെ ഉണ്ടായിരിക്കണം. അപ്പൊ അതൊക്കെ അദ്ദേഹം വളരെ മനോഹരമായി തന്നെ അവതരിപ്പിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇത്തരം ഒരു കാഴ്ചപ്പാട് ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ എടപ്പാളിൽ ആരംഭിച്ച് ഈ പടിഞ്ഞാറങ്ങാടിയിൽ പുതിയ സ്ഥാപനം വന്നു. അതിനുശേഷം ഇപ്പൊ മാറഞ്ചേരിയിൽ കൂടി പുതിയൊരു സ്ഥാപനം വരുന്നു.
കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷർഫുദ്ദീൻ കളത്തിൽ ഒന്നാം സ്ഥാനക്കാരെയും പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ രണ്ടാം സ്ഥാനക്കാരെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധി രവീന്ദ്രൻ മൂന്നാം സ്ഥാനക്കാരെയും തിരഞ്ഞെടുത്തു. ഒന്നാം സമ്മാനത്തിന് ആലൂർ സ്വദേശി അബു താഹിറും രണ്ടാം സമ്മാനത്തിന് ആലൂർ സ്വദേശി മെക്സാമഴിയും മൂന്നാം സമ്മാനത്തിന് പെരുമ്പറമ്പ് സ്വദേശി നിജേഷും അർഹനായി. ഗ്രാമപഞ്ചായത്ത് അംഗം ഹരീഷ്, ഫവാസ്, റസിയ, ബാദുഷ, I N T U C പ്രതിനിധി കുഞ്ഞുട്ടി, സി ഐ ടി യു പ്രതിനിധി ഉണ്ണിക്കുട്ടൻ, ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ പ്രതിനിധി നാരായണൻ, സക്കറിയ, റഹീദ്, ജംബീർ, പൂക്കോയത്തങ്ങൾ, മജീദ്, നൌഫൽ, സേതലവി ഹാജി, ഷാനവാസ് തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. ചടങ്ങിൽ വസ്ത്രബസാറിന്റെ മാറാഞ്ചേരി ഷോറൂമിന്റെ ഡിസൈൻ ലോഞ്ചിങ്ങും നടന്നു. വ്യാപാരി വ്യവസായി ജില്ലാ സെക്രട്ടറി അംഗം ഉസ്മാൻ പന്താവൂരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പടിഞ്ഞാറങ്ങാടി യൂണിറ്റ് സെക്രട്ടറി ബഷീറും ചേർന്നാണ് ലോഞ്ചിങ് നിർവഹിച്ചത്. സ്ഥാപന ജീവനക്കാർക്കുള്ള ഉപഹാരങ്ങളും ചടങ്ങിൽ സമ്മാനിച്ചു.